നേര്യമംഗലത്ത് പെരിയാറിനു കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നതിനായി ഒഴിപ്പിക്കപ്പെടുന്ന രണ്ട് വീട്ടുകാർ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യം. പക്ഷാഘാതത്തെ തുടർന്ന് അവശതയിലുള്ള ശ്യാമിന്റെയും കാഴ്ചവൈകല്യം അനുഭവിക്കുന്ന ഷാൻഡിമോളുടെയും കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ വീടൊഴിയണമെന്ന് ഇരുവർക്കും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് പട്ടയമില്ലാത്തതിന്റെ പേരിൽ നഷ്ടപരിഹാരം നിഷേധിക്കപ്പെടുന്നതാണ് പ്രശ്നം. നേര്യമംഗലത്ത് നിലവിലുള്ള പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിനായി ഏതാനും വീടുകളും കെട്ടിടങ്ങളും പൊളിച്ചു നീക്കേണ്ടതുണ്ട്. ഇതിൽ രണ്ട് കുടുംബങ്ങൾക്കൊഴികെയുള്ളവർക്ക് മാനദണ്ഡപ്രകാരമുള്ള നഷ്ടപരിഹാരം ലഭിക്കും. പട്ടയമില്ലാത്തതിന്റെ പേരിലാണ് രണ്ട് കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നിഷേധിക്കുന്നത്. താണിക്കുന്നിൽ ഷാൻഡിമോളുടെയും പാണ്ടിക്കാട്ട് ശ്യാമിന്റെയുമാണ് വീടുകൾ. 60 ദിവസത്തിനകം വീടൊഴിയണമെന്നാവശ്യപ്പെട്ട് ഇരുവർക്കും ദേശീയപാത അതോറിറ്റിയുടെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഷാൻഡിമോൾ കാഴ്ചവൈകല്യമനുഭവിക്കുന്ന വീട്ടമ്മയാണ്. മകളാണ് ഒപ്പമുള്ളത്. ഇനി എവിടെ താമസിക്കുമെന്നത് തനിക്ക് മുമ്പിലൊരു ചോദ്യചിഹ്നമാണെന്ന് ഷാൻഡിമോൾ പറഞ്ഞു.
അവർ പറഞ്ഞ ഞങ്ങളോട് ഇവിടുന്ന് മാറിക്കൊടുക്കണം 60 ദിവസത്തിനുള്ളിൽ, അതിനുള്ള പേപ്പറാണ് തന്നിരിക്കുന്നത്. പക്ഷെ അത് ഞങ്ങൾക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ വേറെ സ്ഥലവും വരെയൊന്നുമില്ല. പിന്നെ ഞാനും ഒരു മോളും മാത്രമേ ഉള്ളൂ. മോൾക്ക് ഒരു 22 വയസ്സുള്ളൂ. പിന്നെ എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് ഇപ്പം 3 വർഷം 3 മാസമായി. അപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞൊരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേന് ഹസ്ബൻഡ് കാഴ്ച ഇനി തിരിച്ചു കിട്ടില്ലെന്ന് അറിഞ്ഞ് അവർ വേറെ വിവാഹം കഴിച്ച് പോയി. അപ്പം ഞാനും മോളും ഒറ്റയ്ക്കുള്ളൂ ഇവിടെ. എനിക്ക് വേറെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ വേറെ വീടോ സ്ഥലമോ ഒന്നുമില്ല, പോകാൻ മറ്റൊരു വഴികളും ഇല്ല. അതുകൊണ്ട് ഇവർ മാറാൻ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് വളരെ ടെൻഷനാണ് ആ കാര്യം ഓർക്കുമ്പോൾ. എവിടെ പോകുന്നോ, എങ്ങോട്ട് പോകാനും, കൊച്ചിനെ കൊണ്ട് എവിടെ ചെന്ന് താമസിക്കണമെന്നൊന്നും ഒറ്റയ്ക്ക് പോയി താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
പാണ്ടിക്കാട്ട് ശ്യാമിന്റെ അവസ്ഥയും ദയനീയമാണ്. പക്ഷാഘാതത്തെ തുടർന്ന് പാതി തളർന്ന ശരീരവുമായാണ് ജീവിതം. വീടിന് സമീപത്തുള്ള പെട്ടിക്കടയായിരുന്നു ജീവനോപാധി. പാലത്തിനായി കടയും വീടും വിട്ടു നൽകേണ്ടി വരുന്നതോടെ പെരുവഴിയിലാകുമെന്നതാണ് ശ്യാമിന്റെ ആശങ്ക.
NHന് പാലത്തിന് ആവശ്യത്തിന് വേണ്ടി നമ്മുടെ കട പൊളിച്ചു കളയും. അതും നമുക്ക് വരുമാനമായി നമ്മൾ വീട്ടിൽ ഇരുന്ന് പോകുന്നു. അപ്പം നമുക്ക് വീട് പൊളിക്കുന്നത് നമുക്ക് യാതൊരു അനുകൂലമില്ല എന്ന് അവർ പറയുന്നു. ഈ ഇപ്പം ഇരിക്കുന്ന വീടിന് എത്രയാകുന്ന അതിൻ്റെ ഡബിൾ തരാമെന്നും പറയുന്നുണ്ട്. സ്ഥലത്തിനൊന്നുമില്ല എന്നും പറയുന്നുണ്ട്. അത് പറയുന്നതിനും ഈ അധികാരികൾ പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ആകെ ജീവിതം എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ നമ്മളിപ്പോൾ ഇരുന്ന് പോകുന്നു.
വർഷങ്ങളായി താമസിക്കുന്നിടത്തുനിന്ന് ഇറക്കിവിടുമ്പോൾ മറ്റുള്ളവർക്കെന്ന പോലെ നഷ്ടപരിഹാരം വേണമെന്നാണ് ഷാൻഡിമോളുടെയും ശ്യാമിന്റെയും ആവശ്യം. KCV news, Neriamangalam.